ചുരുങ്ങിയ സമയം കൊണ്ട് അമേഠിക്കാരുടെ ദീദിയായി മാറിയിരിക്കുകയാണ് സ്മൃതി ഇറാനി. മോദിയുടെ ഗ്യാരണ്ടിയും ദേശീയ വിഷയങ്ങളും ഉയർത്തി സ്മൃതി ഇറാനിയുടെ പ്രചാരണം മുന്നേറുകയാണ് അമേഠിയിൽ.
कौन सा बटन? कौन सा? कौन सा? कौन सा? कमल का ना? तो अगर कमल का बटन दबाना है, सामुदायिक केंद्र बनाना है, मोदी की सरकार को लाना है, तो बीस मई को सुबह उठकर पोलिंग बूथ पर जाना।
ഗ്രാമങ്ങളിൽ നടക്കുന്ന വിശദീകരണ യോഗങ്ങളിൽ കത്തിക്കേറുകയാണ് അമേഠിയുടെ ദീദി. നെഹ്റു കുടുംബത്തിന്റെ പഴയ തട്ടകമായ അമേഠി ഇന്ന് സ്മൃതി ഇറാനിയുടെ മേൽവിലാസമാണ്. ഒരു ദിവസം ഇത്തരത്തിൽ പത്തിലധികം യോഗങ്ങളിലാണ് സ്മൃതി ഇറാനി പങ്കെടുക്കുന്നത്. കഴിഞ്ഞ അഞ്ചു വർഷക്കാലം അമേഠിയിൽ നടപ്പാക്കിയ വികസന പദ്ധതികളും ദേശീയ തലത്തിൽ കഴിഞ്ഞ പത്തു വർഷത്തിനിടയിൽ വന്നിട്ടുള്ള മാറ്റങ്ങളും കേന്ദ്രമന്ത്രി വിശദീകരിക്കുന്നു. വികസന വിഷയങ്ങൾ മാത്രമല്ല, അയോധ്യയിലെ രാമക്ഷേത്ര നിർമ്മാണവും പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് കോൺഗ്രസ് ബഹിഷ്കരിച്ചതുമെല്ലാം വോട്ടർമാരെ ഓർമ്മപ്പെടുത്തുന്നു.
हम क्या भैया, पीछे से तो कायर वार करता है, हिम्मत होती तो सामने से लड़ते। मुझसे कहा गया मेरी औकात है, तुम में दम तो महल से नीचे उतर के दिखाओ अपने।
അമേഠിയിലെ മേഥനിൽ സ്വന്തം വീട് പണിത സ്മൃതി ഇറാനി ഇവിടുത്തെ വോട്ടറായിരിക്കുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ അൻപത്തി അയ്യായിരം വോട്ടുകൾക്കാണ് രാഹുലിനെ അട്ടിമറിച്ചത്. ഇത്തവണ ദീദിയുടെ ഭൂരിപക്ഷം എത്രയാകും എന്നത് മാത്രമാണ് ചോദ്യം. അമേഠിയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന നേതാവല്ല സ്മൃതി ഇറാനി. ബി ജെ പിയുടെ ദേശീയ തലത്തിലെ താരപ്രചാരകയാണ്. കേരളത്തിൽ ഉൾപ്പെടെ പ്രചരണത്തിനായി എത്തിയിരുന്നു. എന്നാൽ അമേഠിയിൽ തെരഞ്ഞെടുപ്പ് അടുക്കുന്ന സാഹചര്യത്തിൽ ഈ മണ്ഡലത്തിൽ കൂടുതൽ സമയം ചെലവഴിക്കുന്നു സ്മൃതി ഇറാനി. അമേഠിയിൽ നിന്ന് ഉണ്ണി കെ വാര്യർക്കൊപ്പം ഗൗതം അനന്തനാരായണൻ, janam.